ഹലോ ഫ്രണ്ട്സ്, സാന്ത്വനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ആര്യനും വീട്ടിലുള്ള മറ്റുള്ള എല്ലാവരും കൂടെ ഡൈനിങ് ടേബിളിൽ നിന്ന് സംസാരിക്കുമ്പോൾ തന്നെ ആ മിത്രയുടെയും ആര്യന്റെ മുഖത്തൊരു വിഷമം ഉണ്ട് കേട്ടോ. ആ ഒരു വിഷമം എന്താന്ന് മീനാക്ഷി ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മീനാക്ഷിയോട് പറയുന്നുണ്ട്, നമ്മൾ മിത്ര തന്നെ പറയാണ്, ഓരോരുത്തരും ഒറ്റപ്പെട്ടു പോയിന്ന് സ്വയം തീരുമാനിച്ചാൽ എന്ത് ചെയ്യാൻ പറ്റും? ചുറ്റിനും സഹായിക്കാനും സ്നേഹിക്കാനും ഒക്കെ ആളുണ്ടെങ്കിലും അവരൊന്നും കണ്ണിൽ കാണാതെ ഞാൻ ഒറ്റയ്ക്കാണ് എന്ന് സ്വയം തീരുമാനിച്ചു കഴിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ മീനാക്ഷി എത്തി എന്ന് പറയാം. അതെന്താ നീ അങ്ങനെ പറഞ്ഞു? നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഏയ് ഒന്നുമില്ല, അതൊക്കെ വിട്ടുകളാ. അപ്പോൾ ധർമ്മൻ പറയാ, എന്തൊക്കെയാ ഈ മിത്ര പറയണേ, എനിക്കൊന്നും മനസ്സിലായില്ല, നിങ്ങൾക്കാർക്കെങ്കിലും മനസ്സിലായോ? അപ്പോൾ എല്ലാവരും കൂടെ കൂട്ട ചിരിയായി കേട്ടോ. അവസാനം എല്ലാവരും സന്തോഷത്തോടു കൂടി ഒത്തുകൂടിയതിന്റെ സന്തോഷത്തിൽ അനുമോളെ കൊണ്ടൊരു സെൽഫി എടുപ്പിക്കുക കേട്ടോ. അപ്പോൾ ആനന്ദ് പറയുന്നുണ്ട്, എന്റെ ഫോണിൽ തന്നെ എടുത്താൽ മതിയെന്ന്. ശരി, ശ്രീദേവി ചേച്ചി കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടല്ലേ, എന്നാൽ പിന്നെ ആനന്ദേട്ടന്റെ ഫോണിൽ തന്നെ എടുക്കാമെന്ന് പറഞ്ഞ് ആ ഫോണിൽ തന്നെ ആര്യൻ ഉൾപ്പെടെയുള്ള എല്ലാവരുടെയും ഒരു സെൽഫി അങ്ങോട്ട് എടുക്കുക കേട്ടോ. ഈ സമയം തൊട്ടപ്പുറത്ത് വീട്ടിൽ നിന്ന് അമ്മ വന്ന് നമ്മുടെ ഗോമതിയായിട്ട് സംസാരിക്കുന്നുണ്ട്. അവർക്ക് ഭയങ്കര സങ്കടമാവുന്നുണ്ട്. കാരണം എല്ലാവരും തിരിച്ചു വന്നെങ്കിലും എന്റെ മോളെ എനിക്ക് എപ്പോഴും മതിലിന്റെ അപ്പുറം ഇപ്പുറം നിന്ന് എന്നെ കാണേണ്ട ഒരു ഗതികേട് വരുന്നല്ലോ എന്നാണ് വിചാരിച്ചിട്ടാണ് സങ്കടം കേട്ടോ. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, ആനന്ദിന്റെ വിവാഹമൊക്കെ ഉറപ്പിച്ചു അല്ലേ, അമ്മ എങ്ങനെ അറിഞ്ഞു, ധർമ്മൻ വന്ന് പറഞ്ഞതാണോ എന്ന് ചോദിക്കുമ്പോൾ, ആ ധർമ്മൻ പറഞ്ഞു, പിന്നല്ലാണ്ട് ബാലൻ ഇവിടെ ഫോണിലൊക്കെ ഉറച്ചു നിന്ന് പറയണൊക്കെ ഞാൻ കേട്ടല്ലോ. അതേ അമ്മേ, ബാലേട്ടൻ അങ്ങനെയൊക്കെ ചെയ്തു, അതൊക്കെ ശരിയാ, പക്ഷേ ബാലേട്ടന് തെറ്റ് പറയാൻ പറ്റുമോ? എത്രത്തോളമാണ് ബാലേട്ടനെ കുറ്റപ്പെടുത്തുകയും കുറവുകയും ചെയ്തത്? അതുമാത്രമല്ല, എത്ര കാലം കൊണ്ട് ആഗ്രഹിക്കുന്നത് ആൺമക്കളിൽ ഒരാളുടെയെങ്കിലും വിവാഹം നല്ല രീതിയിൽ ചെയ്യണമെന്നുള്ളത്, അത് ബാലേട്ടനെ കൊണ്ട് സാധിച്ചില്ല. മറ്റ് രണ്ടുമാരും അവർക്ക് ഇഷ്ടമുള്ളതുപോലെ കെട്ടിയില്ലേ, അപ്പോൾ അതിന്റേതായിട്ടുള്ളൊരു സന്തോഷവും ഒക്കെ ബാലേട്ടന് കാണില്ലേ, അതാ ഇങ്ങനെ ഫോണിലൊക്കെ ഉറച്ചിന്ന് വിളിക്കണേന്ന് പറയട്ടോ. അത് സാരമില്ല മോളെ, എനിക്ക് സന്തോഷമേ ഉള്ളൂ. എന്നാലും നീ ഇവിടുന്ന് വിട്ടിറങ്ങിപ്പോയില്ലേ, ആ സമയം മുതൽ ഞാനല്ലാതായി പോയി മോളെ എന്നൊക്കെ ഇങ്ങനെ സങ്കടം പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും തൊട്ടപ്പുറത്ത് താമസിക്കുന്നത് കൊണ്ട് തന്നെ എനിക്ക് നിന്നെ കാണാൻ പറ്റുമല്ലോ, മതിലിനപ്പുറമോ ഇപ്പുറമോ ആണെങ്കിലും. ആ അതെങ്കിൽ അത് അങ്ങനെയെങ്കിൽ സന്തോഷം. അവർ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോഴാണ് ദേ വരുന്നുണ്ട് രാജശ്രീയും നന്ദിതയും കൂടെ കാണുക കേട്ടോ. രാജശ്രീക്ക് അങ്ങ് ദേഷ്യം പിടിച്ചിട്ട് ഓടി വന്ന്, അമ്മേ എന്താ ഈ കാണിക്കുന്നത്, അമ്മ എന്തിനാ ഇവളോടൊക്കെ സംസാരിക്കണേന്ന് ചോദിക്കുക കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, നമ്മുടെ മോന്റെ ജീവിതം തകർത്തിട്ട് അവളോട് നിന്ന് സംസാരിക്കണല്ലേ, നാണമില്ലല്ലോ അമ്മയ്ക്കെന്നൊക്കെ പറഞ്ഞ് കുറ്റപ്പെടുത്തുക കേട്ടോ. അപ്പോൾ എന്നിട്ട് ഗോമതിയോട് പറയണം, നിനക്ക് നാണം ഉണ്ടോടി ഈ മതിലിന്റെ അപ്പുറം ഇപ്പുറം വന്നിട്ട് പരദൂഷണം പറയാനായിട്ട്? ഓ അപ്പം ഗോമതിക്കും ദേഷ്യം വരണുണ്ട് കേട്ടോ. എന്റെ അമ്മയോട് പറയാം, നിങ്ങൾ മര്യാദയ്ക്ക് കയറിപ്പോക്കോ, നിങ്ങളുടെ ഈ ഇവളുടെ മോന്റെ കല്യാണം അത് എത്രയും വേഗം മുടങ്ങണേന്ന് ഞാൻ മണ്ടയ്ക്കാട്ട് ഭഗവതിയോട് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ട് തന്നെ ഇരിക്കും. ദേ അങ്ങനെയൊന്നും ചെയ്തേക്കരുത്, നീ മര്യാദയ്ക്ക് പോന്ന് പറയുമ്പോൾ ശരിക്കും പറഞ്ഞാൽ അമ്മയെ അടിക്കാൻ വേണ്ടിയിട്ടുള്ള ദേഷ്യം രാജശ്രീ കൊണ്ട് കൈയെടുക്കുകയും ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അപ്പുറത്ത് നിന്നുകൊണ്ട് ഗോമതി പറയാം, അതേ മര്യാദയ്ക്ക് മുൻ സംസാരിക്കണം, നിങ്ങൾക്ക് എന്റെ ഒരു ഏട്ടന്റെ സ്ഥാനം, ഭാര്യ എന്നുള്ള സ്ഥാനം ഞാൻ ഇതുവരെയും കൈവിടാതെ തന്നിട്ടുണ്ട്, വെറുതെ ഇനി എന്നെക്കൊണ്ട് എടുപ്പിക്കരുത് എന്റെ കൈ. എന്താടി നീ എന്നെ അടിക്കൂന്നാണോ നീ പറയുന്നത്? വേണമെങ്കിൽ അതും ചെയ്യും. എന്റെ അമ്മയോടെങ്ങാനും ഇതുപോലെ സംസാരിക്കണം ഇനി ഞാൻ കണ്ടാലുണ്ടല്ലോ എന്ന് ഗോമതി വഴക്ക് പറയട്ടോ. രാജശ്രീ പറയുന്നുണ്ട്, കാണുമ്പം കാണുമ്പം വഴിവെക്കിൽ കണ്ടാലും കൈ നീട്ടി ഒരെണ്ണം കൊടുത്തായിരുന്നെങ്കിൽ ഇപ്പം ഈ നുണ പറയാനൊന്നും ഇവിടെ വന്ന് നിൽക്കില്ലായിരുന്നു എന്നും പറയട്ടോ. നീ നോക്കിക്കോടി, നിന്റെ മോന്റെ കല്യാണം ഞാൻ തന്നെ മുടക്കിയിരിക്കും എന്നും പറഞ്ഞ് ശപിച്ചിട്ടാണ് ആ രാജശ്രീ അവിടെ നിന്ന് ഇറങ്ങിപ്പോണ കേട്ടോ. നന്ദിത വന്ന് പറയുന്നുണ്ട്, സാരയില്ല, ഇതൊന്നും കേട്ട് ഗോമതി വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല, അവളങ്ങനെ പലതും പറയും, ആ സാരയില്ല, ഹേയ് എനിക്കതൊന്നും ഒരു വിഷമമായിട്ട് തോന്നുന്നില്ല എന്നും പറഞ്ഞ് അവരങ്ങനെ സംസാരിക്കുക കേട്ടോ. ഇവിടെ മീനാക്ഷിക്കാണെങ്കിൽ രാവിലെ തന്നെ പോവേണ്ട ആവശ്യമുണ്ട് ഓഫീസിൽ റവന്യൂ മീറ്റിങ്ങും കാര്യങ്ങളും ഉള്ളത് കാരണം. എന്തായാലും ഓഫീസിൽ നടന്നെത്തുമ്പോഴത്തേക്കും താമസിക്കും. അപ്പോൾ മീറ്റിങ്ങിന് മുമ്പായിട്ട് അവിടെ എത്തണമെന്നാണ് എല്ലാവരും പറഞ്ഞിട്ടുള്ളത്. ആകാശിനെ എങ്ങനെയെങ്കിലും സോപ്പിടാം. ആകാശ് കുളിച്ച് റെഡിയായി വന്നിട്ടുണ്ട് കടയിലേക്ക് പോവാനായിട്ട്. ഇവരെന്തായാലും ചെറിയൊരു സൗന്ദര്യപ്പിണക്കത്തിലാണല്ലോ. അങ്ങനെ ആകാശിനോട് ചെന്ന് വല്ല വിധേനയും കൊഞ്ചിയും കൊഴിഞ്ഞും ഒക്കെ ചോദിക്കുന്നുണ്ട് എന്നെ കൊണ്ടുവിടുമോന്ന്. അപ്പോൾ ആകാശ് എന്നെ മനസ്സിലായി എന്തോ കാര്യം സാധിക്കാൻ വേണ്ടിയിട്ടാണ് മീനാക്ഷി ഇങ്ങനെ വന്ന് നിൽക്കുന്നതെന്ന്. ശരി, ഞാൻ നിന്നെ കൊണ്ടാക്കാം, പക്ഷേ അതിന് പകരമായിട്ട് നീ എനിക്കൊരു ഉമ്മ തരണമെന്ന് പറയട്ടോ. മീനാക്ഷി പറഞ്ഞ അയ്യടാ അങ്ങനെ ഇപ്പം വേണ്ട, എന്തെങ്കിലും ഒരു കാര്യം ചോദിച്ചാൽ അതിന് ബദലായിട്ട് കാര്യം ആ സമയം മുതലാക്കാൻ നോക്കുക അല്ലേ, അല്ല നീ തന്നേ പറ്റുള്ളൂ എന്നാലേ ഞാൻ കൊണ്ടുവിടുള്ളൂ എന്ന് അവരുടെ ഒരു സൗന്ദര്യപ്പിണക്കം. അങ്ങനെ മീനാക്ഷി ഉമ്മയൊക്കെ കൊടുക്കട്ടോ. അപ്പോഴാണ് പുറത്തുനിന്നുണ്ട് അനുമോള് വിളിക്കുന്നത്, ആകാശേട്ടാ അച്ഛൻ വിളിക്കുന്നു ഇറങ്ങി വരാനായിട്ട്. എന്താ മോളെ കാര്യമെന്ന് ചോദിക്കുമ്പോൾ ആ എന്താന്ന് എനിക്കറിയില്ല വരാൻ പറഞ്ഞു. അപ്പോൾ മീനാക്ഷി പറയാ, ദേ ആകാശേട്ടാ എനിക്ക് പെട്ടെന്ന് പോകാനുള്ളതാണ്, വർത്തമാനം പറഞ്ഞുകൊണ്ട് നിൽക്കരുത്, എന്നെ കൊണ്ടുവിടണം. ശരിയെന്നും പറഞ്ഞവർ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ബാലൻ ചോദിക്കുന്നുണ്ട്, മീനാക്ഷി നീ അങ്ങോട്ടായി ഫയലും പൊക്കി പിടിച്ച് പോകാൻ നിൽക്കണേ, ഞാൻ ഓഫീസിൽ എനിക്കിന്ന് നേരത്തെ പോകണം വെച്ചാൽ ഒരു മീറ്റിംഗ് ഉണ്ട്. ആ എന്നാ ഒരു കാര്യം ചെയ്യ്, ഇന്ന് നീ പോണ്ട. അതെന്താ ഞാൻ പോയാലെന്ന് ചോദിക്കാട്ടോ. നീ ഇന്ന് പോണ്ട, കാര്യമുണ്ട്. അപ്പോൾ ഉടനെ തന്നെ ഗോമതിയോട് ചോദിക്കുന്നുണ്ട്, ഗോമതി നീ ഇവരോടൊന്നും കാര്യം പറഞ്ഞില്ലേ? ഇല്ല. ആ എന്താ പറയാത്തത്? ശരി, ഇന്ന് എന്തായാലും നാളെ നിശ്ചയമില്ലേ, നിശ്ചയത്തിന്റെ ഡ്രസ്സ് കാര്യങ്ങളൊക്കെ എടുക്കാൻ പോണ്ടേ, അതുകൊണ്ട് എല്ലാവരും കടയിൽ വരണമെന്ന് പറയാം. ആകാശം ധർമ്മനും ഇന്ന് കടയിലെ കാര്യങ്ങളെല്ലാം നോക്കിട്ടെ, നമുക്ക് പോയി ഡ്രസ്സ് എടുക്കാം, അനുമോള് സ്കൂളിൽ പോട്ടെ എന്ന് പറയാം കേട്ടോ കോളേജിലേക്ക്. പക്ഷേ അനുമോളാണെങ്കിൽ ഭയങ്കര പിണക്കത്തിൽ, ഇവരെല്ലാവരും വരുന്നുണ്ട്, എന്റെ ഡ്രസ്സ് എടുക്കാൻ ഞാൻ വരണ്ടേ, അത് പറ്റത്തില്ല, എന്നെയും കൊണ്ടുപോയേ പറ്റുന്നുള്ള വാശിയില്ല കേട്ടോ. അപ്പോൾ ഗോമതി പറയുന്നുണ്ട്, അവളെ വെറുതെ വാശി പിടിപ്പിക്കണ്ട, അവളെയും കൊണ്ടുപോവാം. മീനാക്ഷി പറയുന്നുണ്ട്, എനിക്ക് ഓഫീസിൽ പോയേ പറ്റത്തുള്ളൂ, എനിക്ക് വരാൻ പറ്റത്തില്ല എന്ന് പറയാട്ടോ. അച്ഛൻ പറയുന്നുണ്ട്, ഇവിടെ ഒരു ആവശ്യം വരുമ്പോൾ നിങ്ങൾ നിങ്ങളെ പാട് നോക്കി പോവാണോ, ഞാൻ പറയണത് കേട്ടാൽ മതി, ഇന്നിപ്പോൾ വരുന്നില്ല എന്ന് ലീവ് വിളിച്ച് പറഞ്ഞേക്കെന്ന് പറഞ്ഞ് വഴക്ക് പറയാട്ടോ. അങ്ങനെ എല്ലാവരെയും ലീവ് അടിപ്പിച്ചിട്ട് പോവാൻ വേണ്ടി നിൽക്കുമ്പോഴാണ് ആര്യന്റെ കാര്യം വരുന്നത്. അപ്പോൾ ആര്യനെ കൂടെ കൊണ്ടുപോകാ എന്നുള്ള രീതി വരുമ്പോൾ അച്ഛന്റെ തനി സ്വഭാവം തന്നെ, എല്ലാവരും കൂടെ എന്തിനാ പോണേന്ന് ചോദിക്കുമ്പോൾ ഗോമതി പറഞ്ഞ അങ്ങനെയല്ല, ആര്യനും ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുക്കണ്ടേ, പുതിയ ഡ്രസ്സൊക്കെ, അവനും കൂടെ വന്നോട്ടെ എന്ന് പറയാം. അപ്പോൾ ഉടനെ ബാലൻ പറയാം, ആവശ്യമുള്ളവർക്കൊക്കെ വരാം, ആരെയും ഞാൻ നിർബന്ധിക്കുന്നില്ല എന്നിങ്ങനെ മുഖം തിരിച്ച് പറയാം കേട്ടോ. അപ്പോൾ തന്നെ ഉടനെ ആര്യം പറയുന്നുണ്ട്, ഇല്ല ഞാൻ വരുന്നില്ല, നിങ്ങൾ പൊക്കോ, ആ താല്പര്യമുള്ളവർ വന്നാൽ മതി എന്ന് വീണ്ടും ബാലൻ പറയാണ്. അപ്പം മിത്ര പെട്ടെന്ന് ഇടയിൽ കയറി പറയാം, ഇല്ല അങ്കിളെ ആര്യന് താല്പര്യമൊക്കെ ഉണ്ട്, ആര്യൻ വരും എന്നും പറഞ്ഞ് എല്ലാവരുമായിട്ടാണ് നേരെ പോകണം കേട്ടോ. അപ്പോൾ ആര്യനെ കൊണ്ടുപോകാതിരിക്കാൻ പറ്റത്തില്ല. എന്താണെന്ന് വെച്ചാൽ അച്ഛന്റെ പഴഞ്ചൻ ഒരു ഇതിലുള്ള ഡ്രസ്സും കാര്യങ്ങളൊക്കെ ആയിരിക്കും ചിലപ്പോൾ ആനന്ദിന് എടുത്തു കൊടുക്കണം. ആര്യനാകുമ്പം നല്ല സ്റ്റൈലായിട്ട് ഡ്രസ്സ് സെലക്ട് ചെയ്ത് കൊടുക്കുമല്ലോ. അപ്പോൾ അതുകൊണ്ട് എന്തായാലും ആര്യൻ വന്നേ പറ്റുള്ളൂ എന്ന് ആനന്ദും പറയുന്നുണ്ട്. അങ്ങനെയാണ് ആനന്ദ് ആര്യനെയും കൂട്ടിക്കൊണ്ട് പോകണം കേട്ടോ. തുണിക്കടയിൽ ചെല്ലുമ്പോൾ എല്ലാത്തിനും നല്ല വില. അങ്ങനെ ഗോമതി വില കൂടിയതൊക്കെ അയ്യോ എനിക്കിതൊന്നും വേണ്ട, ഇതിലും വില കൂടിയത് മതി, നിങ്ങളിത് എടുത്തോ എന്നൊക്കെ പറഞ്ഞ് സ്വയം അങ്ങ് ഒഴിഞ്ഞ് മാറുന്നുണ്ട് കേട്ടോ ഓരോ സാരികൾ എടുക്കുമ്പോഴും. അപ്പം അതുപോലെ തന്നെ ആനന്ദിന് ഡ്രസ്സ് എടുക്കണം, അച്ഛൻ ഓരോന്നെടുത്ത് വയ്ക്കുമ്പോഴും അതൊന്നും ഇഷ്ടപ്പെടുന്നില്ല ആര്യനും. ആര്യൻ നോക്കുമ്പോൾ അച്ഛനെ കുറ്റപ്പെടുത്താൻ പറ്റില്ലല്ലോ. പറയണുണ്ട് അച്ഛാ ഇത് നല്ല ഉടുപ്പാണ്, നല്ല ചേരുന്നുണ്ടായിരുന്നു, പക്ഷേ ഇത്രയും വിലയുള്ള നിശ്ചയത്തിന് എടുക്കണ്ട, കല്യാണത്തിന് എടുത്താൽ പോരെ, അത് നീയാണോ തീരുമാനിക്കണത്, ഞാനല്ലേ കാശ് മുടക്കണത് എന്ന് പറയാട്ടോ. അവസാനം ഓരോ ഷർട്ടും എടുത്ത് വെക്കുക. അപ്പോൾ അതിലൊരു ഷർട്ട് ആര്യന് ഇഷ്ടപ്പെടുക. അപ്പോൾ ആര്യൻ പറയണ അച്ഛാ ഇത് ഞാൻ എടുത്തോട്ടെ, എനിക്കിഷ്ടമായി. വേണ്ട, നീ ഇത്രയും വില കൂടിയത് എന്തായാലും നീ എടുക്കണ്ട, അവൻ നിന്റെ അല്ലല്ലോ കല്യാണം, അവന്റെ അല്ലേ എന്നൊക്കെ പറയുമ്പോൾ ആര്യന് ചെറിയ വിഷമം വരണം കേട്ടോ. അങ്ങനെ ഭയങ്കര തകൃതിയായിട്ട് എല്ലാവരും നിശ്ചയത്തിന് വേണ്ടിയുള്ള ഡ്രസ്സും കാര്യങ്ങളും എടുക്കുകയാണ് ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്. പുതിയൊരു എപ്പിസോഡ് വീണ്ടും വരും. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.